ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണം കഴിഞ്ഞ ദിവസത്തിൻ്റെ ബാക്കി ഭാഗത്തിലേക്ക് തന്നെ മടങ്ങാം. സീതാദേവിയുടെ കൂസലില്ലാത്ത വാക്കുകൾ രാവണനെ ക്രോധതാമ്രാക്ഷനാക്കി. പുരികങ്ങൾ നെറ്റിയിൽ ഒടിച്ചു വെച്ചതുപോലെയായി. കണ്ണുകളിൽ നിന്ന് അഗ്നി വമിക്കുന്നത് പോലെ തോന്നി. ഉഗ്രസ്വരത്തിൽ, ഹേ സീതേ, ഈ രാവണൻ ആരാണെന്നാണ് മനസ്സിലാക്കിയത്? വിശ്രവസിൻ്റെ പുത്രനും വൈശ്രവണന്റെ സഹോദരനും മഹാപ്രതാപിയുമായ ദശഗ്രീവനാണെന്ന് നീ മനസ്സിലാക്കൂ. ദേവന്മാർ, ഗന്ധർവന്മാർ, പിശാചുക്കൾ, ഉരഗങ്ങൾ, പക്ഷികൾ തുടങ്ങി എല്ലാ ജീവികളും യമനെ കാണുന്നത് പോലെ എന്നെ പേടിച്ച് ഒളിക്കുന്നു. അച്ഛനൊന്നാണെങ്കിലും രണ്ടമ്മമാരിൽ ജനിച്ചവരാണ് വൈശ്രവണനും ഞാനും. സംഗതിവശാൽ വിത്തേശനോട് ഒരിക്കൽ എനിക്ക് പോരാടേണ്ടി വന്നു. ഏറ്റവും ചൊടിച്ചുകൊണ്ട് യുദ്ധത്തിനു വന്ന അദ്ദേഹത്തെ നേരിട്ട് നിന്ന് നിഷ്പ്രയാസം തോൽപ്പിച്ചവനാണ് ഞാൻ. ഐശ്വര്യപൂർണമായ സ്വനഗരം പരിത്യജിച്ച് ആ നരവാഹനൻ കൈലാസപർവ്വതത്തിൽ ജീവരക്ഷയ്ക്ക് അഭയം തേടിയിരിക്കുകയാണ്. മംഗളസ്വരൂപിണിയായ മൈഥിലി, മനോവിചാരത്തിനനുസരിച്ച് വിഹായസിൽ കൂടി യഥേഷ്ടം സഞ്ചരിക്കുന്ന പുഷ്പകം എന്ന പ്രസിദ്ധ വിമാനത്തെ പൗരുഷം കൊണ്ട് ഞാൻ സ്വാധീനമാക്കി കൊണ്ടുപോന്നു. അംബരതലത്തിനും അപ്പുറം സ്വച്ഛന്തം ഇന്നതിൽ സഞ്ചരിക്കുന്നവനാണ് ഞാൻ. ത്രൈലോക്യസുന്ദരിയായ വൈദേഹി, കോപിഷ്ഠനായാൽ എൻ്റെ മുഖത്തേക്ക് നോക്കുവാൻ സാധിക്കുന്നവർ ആരുമില്ല. ഇന്ദ്രാദി ദേവശ്രേഷ്ഠന്മാർ പേടിച്ച് രണ്ടു നാനാദിക്കിലേക്കും പലായനം ചെയ്യും. ഞാൻ ഇരിക്കുന്ന സ്ഥലത്തേക്ക് വായു പോലും വിനയാന്വിതനായിട്ടേ വരികയുള്ളൂ. സൂര്യൻ്റെ ചണ്ഡകിരണങ്ങൾ എന്നിൽ പതിക്കുന്നത് മൃദുലമായിട്ടാണ്. അല്ലെങ്കിൽ ഞാനൊന്ന് നോക്കിയാൽ മതി, അർക്കൻ അമൃതകിരണനാകാൻ. ഞാൻ നടക്കുകയും ഇരിക്കുകയും ചെയ്യുന്ന സ്ഥലങ്ങളിൽ മാമരങ്ങളുടെ ഇലകൾ പോലും അനങ്ങില്ല. കുതിച്ചു പായുന്ന നദികൾ നിശ്ചലങ്ങളാകും. സമുദ്രമധ്യത്തിലാണ് എൻ്റെ ലങ്കാരാജ്യം. അമരാവതി പോലെയുള്ള ആ പട്ടണം വൈഡൂര്യരത്ന തോരണങ്ങളാൽ അലങ്കൃതമായ പൊന്മതിലുകളാൽ വിളങ്ങുന്നു. ആന, കുതിര, തേര്, കാലാൾ എന്നിവയാൽ നിറഞ്ഞതും എപ്പോഴും പെരുമ്പറനാദം മുഴങ്ങുന്നതുമായ ലങ്കാനഗരിയിൽ എല്ലാ ഋതുക്കളിലും പുഷ്പിക്കുന്നതും കായ്ക്കുന്നതുമായ വൃക്ഷലതാദികൾ ഇടതൂർന്ന് വളരുന്ന രമ്യോദ്യാനങ്ങൾ എത്രയാണെന്നോ! സീതേ, എന്നോടൊന്നിച്ച് നിനക്കവിടെ സസുഖം വസിക്കാം. ക്രമത്തിൽ നിനക്ക് മനുഷ്യനെ തന്നെ ഓർക്കുവാൻ സമയമില്ലാതാകും. ദിവ്യങ്ങളും മാനുഷ്യങ്ങളുമായ സുഖഭോഗങ്ങളെല്ലാം എന്നോടൊന്നിച്ച് നിനക്ക് ആസ്വദിക്കാം. മഹാരാജ ദശരഥന് അറിയാം സീമന്തപുത്രൻ ഒന്നിനും കെൽപ്പില്ലാത്തവനാണെന്ന്. അതുകൊണ്ട് ഓമനപുത്രനായ ഭരതന് അയോധ്യ രാജ്യം കൊടുത്തു. രാമനെ കാടുവാഴ്ചയ്ക്കും അയച്ചു. രാജ്യഭ്രഷ്ടനായി മനസുഖമെല്ലാം നശിച്ച് അരണ്യത്തിൽ അധിവസിക്കുന്ന ഒരു വെറും പാവമാണ് രാമൻ. എൻ്റെ സീതേ, അവനെക്കൊണ്ട് എന്തൊരു സുഖമാണ് ലോകൈക സുന്ദരിയായ നിനക്ക് കിട്ടുക. എല്ലാ ലോകങ്ങളിലുമുള്ള രാക്ഷസന്മാരുടെ ചക്രവർത്തിയാണ് ഞാൻ. കാമബാണങ്ങളാൽ സംതപ്തനായി നിന്നെ അന്വേഷിച്ച് വന്നെത്തിയവനുമാണ്. കുമാരി, എന്നെ നീ നിരസിക്കരുത്. അഥവാ തിരസ്കരിച്ചാൽ പുരൂരവസിനെ പാദതാടനം ചെയ്ത ഉർവശിയെപ്പോലെ നിനക്ക് പശ്ചാത്തപിക്കേണ്ടി വരികയും ചെയ്യും. നിന്റെ ഭർത്താവാണെന്നു പറയുന്നില്ലേ രാമൻ? അവൻ യുദ്ധത്തിൽ നേരിടുകയാണെങ്കിൽ എൻ്റെ ഈ ചെറുവിരലിനു സമമാകില്ല. സീതേ, അനേക പുണ്യങ്ങൾ നിനക്ക് ഒന്നിച്ചു ചേർന്നതിനാൽ മാത്രമാണ്, അതിരറ്റ മഹാഭാഗ്യമാണ് ഈ എന്നെ ഇവിടേക്കെത്തിച്ചത്. ദുഃഖം എന്തെന്നറിയാതെ എന്നോടൊന്നിച്ച് നിനക്ക് വസിക്കാം. രാവണന്റെ ആത്മപ്രശംസ ദേവിയിൽ സന്തോഷമല്ല ഉളവാക്കിയത്. ആ വിശാല നയനങ്ങളിൽ നിന്ന് തീജ്വാലകൾ പുറപ്പെടുന്നതുപോലെ തോന്നി. ഘോരകാന്താരമധ്യത്തിൽ ഏകാകിനിയായി രാക്ഷസപ്പെരുമാളുടെ മുമ്പിൽ നിൽക്കുന്ന ശ്രീരാമചന്ദ്രധർമ്മപത്നി കഠിനങ്ങളായ വാക്കുകൾ തന്നെ അരുളി ചെയ്തു. ത്രിലോകാധിപനായ രാവണ, സർവ്വജീവികളും ഭക്തിപൂർവ്വം നമസ്കരിക്കുന്ന വൈശ്രവണൻ നിന്റെ അഗ്രജനായിട്ടും നീ എങ്ങനെയാണ് ഇത്രയും ദുർവിനീതനായത്? ദുഷ്ടബുദ്ധി മാത്രമല്ല, ഇന്ദ്രിയങ്ങൾക്ക് മുഴുവൻ അടിമപ്പെട്ടവനും കൂടിയായ നീ രാജാവായതിനാൽ ഒരു കാര്യം നിസ്സംശയം പറയാം. അരക്കവംശത്തിന്റെ വിനാശം. ദേവേന്ദ്രപത്നിയായ ശചീദേവിയെ കൂട്ടിക്കൊണ്ടുപോയാൽ കൂടി ഒരുപക്ഷെ നിനക്ക് ജീവിച്ചിരിക്കാൻ സാധിച്ചേക്കും. എന്നാൽ സൂര്യവംശജാതനായ രഘുരാമപത്നിയെ അപഹരിച്ചാൽ നിന്റെ ജീവിതം അവസാനിച്ചു. അമൃതം പാനം ചെയ്താൽ കൂടി ശ്രീരാമ സഹധർമ്മിണിയെ സ്പർശിച്ചുവെങ്കിൽ അവർ അന്ധകാലയത്തിൽ എത്തിക്കഴിഞ്ഞു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.